എൻസിസി ആഭിമുഖ്യത്തിൽ അഖിലേന്ത്യാ ട്രെക്കിംഗ് ക്യാമ്പ് പുരോഗമിക്കുന്നു. കുളമാവ് ജവഹർലാൽ നവോദയ വിദ്യാലയം കേന്ദ്രീകരിച്ചാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. വിദ്യാർത്ഥികളിൽ സാഹസിക ആഭിമുഖ്യം വളർത്തുക എന്നതാണ് ക്യാമ്പിന്റെ ലക്ഷ്യം.
എൻസിസി കേരള ലക്ഷദ്വീപ് ഡയറക്ടറേറ്റ് നേതൃത്വം നൽകുന്ന അഖിലേന്ത്യാ ട്രക്കിംഗ് ക്യാമ്പിന് തുടക്കമായി. ക്യാമ്പിന്റെ ഉദ്ഘാടനം കുളമാവ് ജവഹർ നവോദയ വിദ്യാലയത്തിൽ എൻസിസി കോട്ടയം ഗ്രൂപ്പ് കമാൻഡർ ബ്രിഗേഡിയർ ബിജു ശാന്തറാം നിർവഹിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ യൂണിഫോം യുവജന സംഘടനയായ എൻസിസി കേഡറ്റുകളുടെ സമഗ്ര വികസനത്തിനായി ആവിഷ്കരിക്കുന്ന വിവിധ കർമ്മ പരിപാടികളിൽ പ്രമുഖമാണ് ദേശീയ ക്യാമ്പുകളെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. തുടർച്ചയായ 13-ാം വർഷമാണ് ദേശീയതലത്തിൽ പ്രശസ്തമായ കേരള ട്രക്ക് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. കോട്ടയം എൻസിസി ഗ്രൂപ്പ് കമാൻഡർമാരായ ബ്രിഗേഡിയർ ബിജു ശാന്തറാം, ബ്രിഗേഡിയർ ജി.എസ്. റെഡ്ഡി എന്നിവരാണ് ക്യാമ്പിന് നേതൃത്വം നൽകുന്നത്. കുളമാവ് വനമേഖലയിലെ തിരഞ്ഞെടുക്കപ്പെട്ട നാല് റൂട്ടുകളിലാണ് ട്രക്കിംഗ് നടത്തുക. ട്രക്കിങ്ങിനൊപ്പം സ്റ്റഡി ക്ലാസുകൾ, കൾച്ചറൽ പരിപാടികൾ, ഇടുക്കി ഡാം സന്ദർശനം, വിവിധ പരിശീലന പരിപാടികൾ, ദേശീയോദ്ഗ്രഥന ക്യാമ്പയിനുകൾ എന്നിങ്ങനെ നിരവധി കർമ്മ പരിപാടികളാണ് ക്രമീകരിച്ചിട്ടുള്ളത്. 18 Kerala Battalion Commanding Officer Colonel Prashant Nair, Administrative Officer Lieutenant Colonel Anirudh Singh, Colonel Rohitash Singh, Thodupuzha Newman College NCC Officer Captain Prajeesh C Mathew, Jawahar Navodaya Vidyalaya NCC Officer Doctor Sajeev K Vavachan എന്നിവരാണ് ക്യാമ്പിന്റെ ചുമതല വഹിക്കുന്നത്. കേരളം, തമിഴ്നാട്, കർണാടക, ഗോവ, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള 525 കേഡറ്റുകളും സൈനിക ഉദ്യോഗസ്ഥരും ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്.
ജയ് ഹിന്ദ്. എന്റെ പേര് ബ്രിഗേഡിയർ ബിജു ശാന്താറാം എന്നാണ്. ഞാൻ കോട്ടയം ഗ്രൂപ്പ് കമാൻഡറാണ്. ഈ കൊല്ലത്ത് കേരള ട്രെക്ക് 1 നമ്മൾ കേരള ലക്ഷദ്വീപ് ഡയറക്ടറേറ്റ് ആണ് നടത്തുന്നത്. അതിന്റെ ജിമ്മദാരി നമുക്ക് കോട്ടയം ഗ്രൂപ്പിനാണ് തന്നേക്കുന്നത്. ഈ കേരള ട്രെക്ക് 1-ൽ അഞ്ച് ഡയറക്ടറേറ്റിൽ നിന്നുള്ള കെഡറ്റ്സ് ആണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. എസ്ഡി കെഡറ്റ്സ്, ആൺകുട്ടികളാണ്. കേരള ലക്ഷദ്വീപ് ഡയറക്ടറേറ്റ് അല്ലാണ്ട് ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, കർണാടക, ഗോവ ആൻഡ് മഹാരാഷ്ട്ര ഡയറക്ടറേറ്റിൽ നിന്നാണ് കുട്ടികൾ വന്നിരിക്കുന്നത്. ടോട്ടൽ ഓഫ് 510 കെഡറ്റ്സ് ഈ ട്രെക്കിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.